ചിൻമുൻ പറന്നു പറന്നു ചെന്ന് കറുത്ത കാക്കയുടെ പറമ്പിലെത്തി. പിന്നെ അവിടെ ചെന്നിരുന്ന് ആലോചിച്ചു.
ഇന്നിവിടെ നിന്ന് കുറച്ച് ഭക്ഷണമെടുക്കാം. ഇത്രയും ദൂരം പോകാനുള്ള ആരോഗ്യം എനിക്കില്ല. കുട്ടികളും പട്ടിണി കിടക്കുന്നു. അതിനാൽ ഇന്നിതാണ് നല്ലത്.
പിന്നെ ചിൻമുൻ ധാന്യങ്ങൾ കൊത്തിയെടുക്കാൻ തുടങ്ങി. അപ്പോൾ കറുത്ത കാക്ക അവളുടെ മേൽ വലയെറിഞ്ഞ് ചിൻമുന്നെ പിടികൂടി. ആഹാ, അപ്പോൾ നീയാണല്ലേ ആ പക്ഷി എല്ലാ ദിവസവും എന്റെ പറമ്പിൽ നിന്ന് ധാന്യങ്ങൾ മോഷ്ടിക്കുന്നത്. ഇന്ന് ഞാൻ നിന്നെ പിടികൂടി. കുറെ നാളത്തെ അധ്വാനമാണെന്റെ.
അല്ല സഹോദരാ, അല്ല. ഞാൻ ധാന്യങ്ങൾ മോഷ്ടിച്ചിട്ടില്ല. ഞാൻ ഇന്നാണ് വരുന്നത്. അങ്ങയ്ക്ക് തെറ്റുപറ്റിയതാണ്.
ആഹാ കള്ളി, ഞാൻ കുറേ ദിവസമായി നോക്കുന്നു എന്റെ ധാന്യങ്ങൾ ആരാ മോഷ്ടിക്കുന്നതെന്ന്. ഇന്ന് നീ എന്റെ കയ്യിൽപ്പെട്ടിരിക്കുന്നു. ഇനി നീ എന്റെ തടവിലാണ്.
അരുത് സഹോദരാ, അങ്ങനെ ചെയ്യരുത്. എന്റെ കുഞ്ഞുമക്കൾ വിശന്നിരിക്കുകയാണ്. അവരോട് കരുണ കാണിച്ച് എന്നെ വിട്ടയക്കൂ.
കറുത്ത കാക്ക അവളുടെ വാക്ക് കേൾക്കാതെ ചിൻമുൻ പക്ഷിയെ തടവിലാക്കി.